പാലക്കാട് ട്രെയിനിൽ നിന്നും 50 കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തി. പാലക്കാട് സർക്കിൾ എക്സൈസിന്റെ നേതൃത്വത്തിൽ RPF, CIB ഉദ്യോഗസ്ഥരുമായി നടത്തിയ പരിശോധനയിലാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയത്. മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്ന പൂനെ കന്യാകുമാരി എക്സ്പ്രസിന്റെ ഏറ്റവും പിറകിലത്തെ ജനറൽ കോച്ചിന്റെ സീറ്റുകളുടെ അടിയിൽ നിന്നുമാണ് ഉടമസ്ഥനില്ലാത്ത നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. അഞ്ച് ഷോൾഡർ ബാഗുകളിലായി 50 കിലോ 440 ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഹരിക്കുട്ടൻ, അജിത്, വനിതാ civil excise officer Ajitha, grade assistant excise inspector RS Suresh, Arun, Palakkad RPF, CIB ഉദ്യോഗസ്ഥരായ KM Shiju, നിത്യ, വി ഷിബു, സജി അഗസ്റ്റിൻ, സതീഷ് കുമാർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. E channel, Palakkad.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFE-യോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFE-യുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.